മക്കൾക്ക് വേണ്ടി ഷാറുഖ് അവധിയെടുത്തത് എന്തിന്? ബോളിവുഡ് സൂപ്പർ താരം ഷാറുഖ് എന്ത് തിരക്കുണ്ടെങ്കിലും മക്കളുടെ മുന്നിൽ നല്ലൊരച്ഛനാണ് എന്നും. തന്റെ ജീവിതം അഭിനയമാണ്, എന്നാൽ ആ അഭിനയം ജീവിക്കാനുള്ള ജോലിയായിട്ടാണ് കരുതുന്നത്. കുടുംബത്തിന്റെ മുമ്പിൽ ഒരിക്കലും അഭിനയിക്കേണ്ടി വന്നിട്ടില്ല. തന്റെ മക്കളായ ആര്യനും സുഹാനയും അബ്രാമും എന്താവശ്യപ്പെട്ടാലും അത് ഞൊടിയിടയ്ക്കുള്ളിൽ സാധിപ്പിച്ചു കൊടുക്കുക, അതാണ് ഒരച്ഛന്റെ ധർമ്മം. ഷാറൂഖിന്റെ മകൻ ആര്യനും ബച്ചന്റെ കൊച്ചുമകൾ നവ്യ നവേലി ബച്ചനും ഗോസിപ്പുകാരുടെ ഇരകളാണ്. അവർ എവിടെ വെച്ച് കണ്ടുമുട്ടിയാലും അച്ഛൻ ഷാറൂഖിനിട്ടും അമ്മച്ചൻ ബിഗ് ബി ബച്ചനിട്ടും പണി കൊടുക്കലാണ് പാപ്പരാസികളുടെ ജോലി. ഷാറൂഖിന്റെ മകൾ സുഹാന പഠിക്കുന്നത് വിദേശത്താണ്. അവിടെ അവധിയായതിനാൽ മകളെക്കൂട്ടി മുംബൈയിലെ ഒരു ഹോട്ടലിലെത്തിയതായിരുന്നു കിങ് ഖാൻ. മകളുടെ അവധി ആഘോഷമാക്കാൻ അച്ഛൻ ബോളിവുഡിൽ നിന്ന് കോടികൾ നഷ്ടപ്പെടുത്തിയെടുത്തിരിക്കുന്നത് 6 ദിവസത്തെ ലീവാണ്. മുംബൈയിലെ ഹോട്ടലിൽ നിന്ന് പുറത്തേക്ക് വരുമ്പോൾ അവിടെ കാത്തുനിന്ന തന്റെ മുഴുവൻ ആരാധകർക്കും കൈകൊടുത്താണ് താരം യാത്രയായത്. താരം പറയുന്നത് 16ഉം 18ഉം വയസ്സായ മക്കൾക്ക് അച്ഛന്റെയും അമ്മയുടെയും സാമീപ്യം വളരെ ആവശ്യമാണെന്നാണ്. അവർ വിദേശത്ത് പഠിക്കുന്നതുകൊണ്ട് അവരെ വല്ലാതെ മിസ് ചെയ്യാറുണ്ടത്രേ. എവിടെ പഠിക്കുന്നു, എന്ത് പഠിക്കുന്നു എന്നതിലല്ല, എന്ത് പഠിച്ചാലും ചില പഠിക്കേണ്ടാത്ത കാര്യങ്ങൾ മക്കൾ പഠിക്കാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിച്ചാൽ പാപ്പരാസികൾ അവരുടെ വഴിക്ക് പോകും. നമുക്ക് നല്ലൊരു സംസ്കാരമുണ്ട്. അതാരെയും പഠിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും അത് മറക്കരുതെന്ന് നല്ലൊരച്ഛനായ താങ്കൾ മക്കളെ ഉപദേശിക്കുക. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.